Kasaragod പടന്നയിൽ മൈതാനത്ത് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നതിനെ ചൊല്ലി പ്രതിഷേധം. ജമാഅത്ത് കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മൈതാനത്താണ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. വർഷങ്ങളായി ഉപയോഗിക്കുന്ന മൈതാനം സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പടന്ന മൂസ ഹാജി മുക്കിനടുത്താണ് 1950കൾ മുതൽ നാട്ടുകാർ ഉപയോഗിക്കുന്ന ഈ മൈതാനം. പടന്ന ഗവൺമെന്റ് UP സ്കൂളിലെ വിദ്യാർത്ഥികൾ കായിക പരിശീലനത്തിനും ടൗൺ ക്ലബിലെ യുവാക്കൾ ഫുട്ബോൾ കളിക്കാനും ഉൾപ്പെടെ ഉപയോഗിക്കുന്നത് ഈ മൈതാനമാണ്. പടന്ന മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മൈതാനത്ത് ഓഡിറ്റോറിയം നിർമ്മിക്കാൻ 8 മാസം മുമ്പാണ് തീരുമാനമെടുത്തത്. നാട്ടിലെ മൈതാനമില്ലാതാവുന്നത് ചൂണ്ടിക്കാണിച്ച് നാട്ടുകാർ പരാതിയുമായി ജമാഅത്ത് കമ്മിറ്റിക്ക് മുന്നിലെത്തി. എന്നാൽ നാട്ടുകാരുടെ പ്രതിഷേധം വകവെക്കാതെ ചില വ്യക്തികളുടെ താൽപര്യത്തിനനുസരിച്ച് ഓഡിറ്റോറിയം നിർമ്മാണവുമായി മുന്നോട്ടു പോവുകയാണെന്നാണ് ആക്ഷേപം.
ഇത് 1950 മുതൽ ഈ ഗവൺമെൻറ് UP school കുട്ടികളും ഇവിടുത്തെ പരിസരവാസികളായ ആൾക്കാരും ഉപയോഗിച്ച് വരുന്നൊരു ഗ്രൗണ്ടാണ്. അതാണ് ഈ ഒരു ഓഡിറ്റോറിയം എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റിൻ്റെ മുകളിൽ ഇല്ലാതാക്കാൻ പോകുന്നത്. നമ്മളൊക്കെ ഈ പരിസരവാസികളായ ആൾക്കാർക്ക് പല ആശങ്കകളുണ്ട്. അതൊക്കെ അറിയിച്ചു. ജമാഅത്ത് കമ്മിറ്റിയെ ലെറ്റർ മുഖേന ഒന്ന് രണ്ട് പ്രാവശ്യം അറിയിച്ചെങ്കിലും അവർ മീറ്റിംഗ് വിളിച്ചു കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും നമ്മളെ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ അവരില്ല.
ആദ്യഘട്ടത്തിൽ വഖഫിന്റെ അനുമതി ഉണ്ടായിരുന്നില്ലെന്നും തെറ്റായ വിവരങ്ങൾ നൽകിയാണ് പഞ്ചായത്തിൽ നിന്ന് നിർമ്മാണ അനുമതി വാങ്ങിയതെന്നും നാട്ടുകാർ പറയുന്നു.
വഖഫ് തീർച്ചയായും നമ്മളിതൊക്കെ പരിശോധിച്ചിരുന്നു. ആദ്യ ഘട്ടത്തിൽ അവർ വഖഫിൻ്റെ പ്രിയോർ അപ്രൂവൽ ഉണ്ടായിട്ടില്ല. അത് അപ്രൂവൽ ഇല്ലാതെയാണ് പഞ്ചായത്ത് അനുമതി കൊടുത്തത്. പിന്നീട് നമ്മൾക്ക് RTO പ്രകാരം പിന്നെ പരാതിയൊക്കെ പോകുന്ന സമയത്താണ് എന്ത് ചെയ്തത്, ഈ ഒരു വഖഫിൻ്റെ അപ്രൂവൽ എടുത്തത്. വഖഫിൻ്റെ അപ്രൂവൽ പ്രിയൽ അപ്രൂവൽ ഉണ്ടായില്ല.
മൂസ ഹാജി മുക്കിൽ നിരവധി വീടുകളുള്ള പ്രദേശത്ത് ഓഡിറ്റോറിയം നിർമ്മിച്ചാൽ ജനജീവിതത്തിന് ബുദ്ധിമുട്ടാകുമെന്നും പരാതി ഉയർന്നിട്ടുണ്ട്.
അത് ഭാവി തലമുറക്കും കൂടി ഒരു വിഘാതമായിട്ടാണുള്ളത്. കുട്ടികൾക്ക് ചുറ്റുപാട് പോയിട്ട് കളിക്കാൻ സാധിക്കില്ല. നമ്മളെല്ലാം ഈ അയൽവാസികളാണ്. നമ്മൾക്കെല്ലാം ഉണ്ടാകുന്ന വിഷമങ്ങൾ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ് ഇവർ ഉൾക്കൊള്ളാൻ തയ്യാറില്ല.
മൈതാനം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ, ജില്ലാ കലക്ടർ, വിദ്യാഭ്യാസ മന്ത്രി എന്നിവർക്ക് പരാതി നൽകിയ നാട്ടുകാർ നിയമപോരാട്ടം നടത്താനുള്ള ഒരുക്കത്തിലാണ്. Kairali News, Kasaragod.